പ്രിയമുള്ളവരെ, ഏവർക്കും Schooling Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ KEAM Engineering and Pharmacy entrance exam സിലബസുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷനാണ് ഈ ഒരു വീഡിയോയിൽ. ബോർഡ് എക്സാമിന്റെ സിലബസിൽ നിന്ന് എൻ സി ആർ ടി ഈ വർഷം ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നിവയുടെ ചില പാഠഭാഗങ്ങൾ ഒഴിവാക്കിയിരുന്നു, ഡിലീറ്റ് ചെയ്തിരുന്നു. എന്നാൽ കീം എൻട്രൻസ് എക്സാമിന്റെ സിലബസ് പ്രോസ്പെക്ടസിൽ ഈ വർഷം പ്രസിദ്ധീകരിച്ചപ്പോൾ ആ ഒഴിവാക്കിയ പാഠഭാഗങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് പ്രോസ്പെക്ടസിൽ കാണിച്ചിരുന്നത്. വിദ്യാർത്ഥികൾ പഠിക്കാത്ത ആ പാഠഭാഗങ്ങൾ കൂടി എൻട്രൻസിൽ വരുമ്പോൾ പല വിദ്യാർത്ഥികൾക്കും അത് പ്രയാസമുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ പാഠഭാഗങ്ങൾ എൻട്രൻസിന്റെ സിലബസിൽ നിന്ന് ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് ഇന്ന് മലയാള മനോരമ പ്രസിദ്ധീകരിക്കുന്നത്. തിരുവനന്തപുരം ഹയർ സെക്കൻഡറി പരീക്ഷയിൽ നിന്ന് ഒഴിവാക്കിയ പാഠഭാഗങ്ങൾ എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയുടെ സിലബസിൽ നിന്ന് ഒഴിവാക്കണമെന്ന എൻ സി ആർ ടിയുടെ ആവശ്യം പ്രവേശന പരീക്ഷാ കമ്മീഷണർ പരിശോധിച്ച ശേഷം ആവശ്യമെങ്കിൽ സർക്കാരിന്റെ പരിഗണനയ്ക്ക് വിടും. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വാർത്ത ആരംഭിക്കുന്നത്. സ്കൂളുകളിൽ മാത്രം പഠിച്ച് എൻട്രൻസ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന പല വിദ്യാർത്ഥികൾക്കും ഈ ഒരു സിലബസിൽ നിന്ന് ഈ ഒരു പാഠഭാഗം ഒഴിവാക്കുന്ന സാഹചര്യം വരുമ്പോൾ അത് ഉപകരിക്കും എന്നുള്ള കാര്യം, വളരെയധികം ഉപകാരപ്രദമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതുമായി ബന്ധപ്പെട്ട സിലബസുമായി ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസ് ലഭ്യമാകുന്ന മുറയ്ക്ക് ചാനൽ വഴി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.